തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. അതായത് നമ്മുടെ തലസ്ഥാനത്ത് നിങ്ങളിത് കണ്ടില്ലേ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത മനസ്സിലായി കാണുമല്ലോ. ഇന്ന് ഫെബ്രുവരി 25 ആണ്. അതായത് ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന ദിവസമാണ്. ഇപ്പോൾ ഒരു ഉച്ചയ്ക്ക് 1:30 കഴിഞ്ഞ് വരുന്നുണ്ട്. എല്ലാവരും ആ പൊങ്കാലയൊക്കെ ഇട്ട് ഇനിയിപ്പം 2:30 ഒരു ചടങ്ങുണ്ടല്ലോ, അതിന് വെള്ളം തളിക്കാനായിട്ട്, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാവരും വെയിറ്റായി നിൽക്കുകയാണ്. നമ്മളിപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നത് എന്തുകൊണ്ടെന്നാൽ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് പുനലൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് തിരികെയും സർവീസ് നടത്തുന്ന ഒരു സ്പെഷ്യൽ ട്രെയിൻ ഉണ്ട്. അപ്പോൾ രാവിലെ ഒരു ട്രെയിൻ വെളുപ്പിനെ 4-ന് വന്നായിരുന്നു. അതായത് ഈ ട്രെയിൻ നമ്മൾ ഇന്നിപ്പം ഉച്ചയ്ക്ക് ഇവിടുന്ന് തിരിച്ചു പോകാൻ പോകുന്ന ആ ട്രെയിൻ രാവിലെ 4 മണിക്ക് പുനലൂരിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രലിൽ വന്നായിരുന്നു, ഈ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ ട്രെയിന്. അപ്പോൾ തിരിച്ച് നമ്മൾ ആ ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ ആ ട്രെയിനിലെ ഒന്ന് കാണിക്കാനും അതിൻ്റെ കുറച്ച് വിവരങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തലസ്ഥാനത്ത് ഇന്ന് വന്നത്. അപ്പോൾ തിരുവനന്തപുരം സെൻട്രലിലാണ് നിൽക്കുന്നത്. നല്ല പൊരി വെയിലുണ്ട്. അപ്പം കണ്ടില്ലേ തിരക്ക് കണ്ടില്ലേ നിങ്ങളിവിടുത്തെ, നല്ല തിരക്കാണ്. എല്ലാ കണ്ടില്ലേ, എല്ലാ അടുപ്പും ഒഴിഞ്ഞ് എല്ലാവരും പൊങ്കാലയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തളർന്നിരിക്കുക നമ്മളെ ചേച്ചിമാരും പെങ്ങന്മാരും അമ്മച്ചിമാരും എല്ലാവരും. അപ്പം നമ്മളിങ്ങനെ എല്ലായിടത്തുനിന്നും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കാഴ്ചകൾ പകർത്തിയെടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. ഇപ്പോൾ പൊങ്കാല സമയത്ത് എപ്പോഴും സംഭവിക്കാൻ കാണുന്നൊരു കാഴ്ചയാണല്ലോ. ഇത് കണ്ടില്ലേ, എല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് ദേണ്ട റോഡ് സൈഡിലൊക്കെ ആയിട്ട് നല്ല തിരക്കായിരിക്കും ഇഷ്ടംപോലെ. അങ്ങ് നമുക്ക് ബസ്സിലൊക്കെ പോകുമ്പോഴത്തേക്ക് കാണാൻ പറ്റും റോഡ് സൈഡിലിങ്ങനെ. നമ്മളിപ്പം ജസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടില്ലേ, ഇനിയിപ്പോൾ അകത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തോട്ട് കയറാം. തിരിച്ച് 2:40 രാവിലെ തിരുവനന്തപുരം സെൻട്രൽ, പുനലൂരിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നൊരു ട്രെയിൻ വന്നില്ല ആറ്റുകാൽ പ്രമാണിച്ച്, ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച്. അപ്പോൾ നമുക്കെന്തായാലും തിരിച്ച് ആ ട്രെയിനിൻ്റെ കാര്യങ്ങളും കണ്ട് ആ സ്പെഷ്യൽ ട്രെയിനകത്ത് കയറി അങ്ങ് പോവാം. സ്റ്റേഷൻസ് ഫുള്ളൊന്നും കവർ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇനി ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ കാണുക. സ്റ്റേഷൻസ് ഫുള്ളൊന്നും കവർ ചെയ്യുന്നില്ല. അൺറിസർവ്ഡ് ആയിട്ടുള്ള ട്രെയിനാണ് സ്പെഷ്യൽ ട്രെയിൻ. എല്ലാ സ്റ്റോപ്പിലും കവർ ചെയ്ത് പോകുന്നൊരു ട്രെയിനാണിത്. ഫയർഫോഴ്സ് കിടക്കുന്നു. അപ്പം എന്തായാലും നമുക്ക് അകത്തോട്ട് കയറാം. പിന്നെ ഈ ആറ്റുകാൽ പൊങ്കാലയോടെ പ്രമാണിച്ചിട്ട് എല്ലാ കവാടത്തിലും ടിക്കറ്റ് കൗണ്ടർ പ്രത്യേകം വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ഞാൻ എല്ലാ സ്റ്റേഷൻസും കവർ ചെയ്തില്ലെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ ഇത് സ്പെഷ്യൽ ട്രെയിനും കൊച്ചു കൊച്ചു എല്ലാ സ്റ്റേഷനിലും സ്റ്റോപ്സുകളുണ്ട്. അതായത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് കൊല്ലം, അതായത് നമ്മൾ കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരം പോകുന്ന കഴിഞ്ഞൊരു വീഡിയോ എടുത്തില്ലേ, അത് ഫുൾ സ്റ്റേഷൻസ് ഉണ്ട്. പിന്നെ നമ്മൾ കൊല്ലത്ത് നിന്ന് പുനലൂർ എല്ലാ സ്റ്റേഷനും കവർ ചെയ്തൊരു വീഡിയോ രണ്ട് രണ്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടില്ലേ, അത്രയും സ്റ്റേഷൻസ് കവർ ചെയ്യുന്നുണ്ട് ഓൾറെഡി. അതൊക്കെ ചെയ്തുകൊണ്ട് ഈ ഒരു സ്പെഷ്യൽ ട്രെയിൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അതിനുവേണ്ടി മാത്രമാണ് ഈ വീഡിയോ. നമുക്കിപ്പം ഈ യാത്രക്കാർക്കും, അതായത് ഈ പൊങ്കാല സമർപ്പണത്തിന് വരുന്ന പെങ്ങന്മാർക്കും ചേച്ചിമാർക്കും അമ്മമാർക്കും ഒക്കെ ആയിട്ടുള്ള ഈ ട്രെയിനെ ഒന്ന് പരിചയപ്പെടുത്തുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇവനാണ് നമുക്ക് ഇന്ത്യൻ റെയിൽവേ തന്ന special train, train number 06328 Thiruvananthapuram Punalur special. ഇതേ ട്രെയിൻ ട്രെയിൻ നമ്പർ 06327 ആയിട്ട് വെളുപ്പിന് ഒരു 4 മണിക്ക് നമ്മുടെ പുനലൂരിൽ നിന്നടുത്ത് തിരുവനന്തപുരം സെൻട്രലിൽ വന്ന ട്രെയിനാണ്. ഇതിപ്പോൾ ഇവിടുന്ന് 2:40 തിരിച്ചെടുക്കും. ഇതാണ് ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് പുനലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും തിരികെയും സർവീസ് നടത്തുന്ന സ്പെഷ്യൽ ട്രെയിൻ. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. ഇന്ത്യൻ റെയിൽവേക്ക് നമ്മളൊരു സല്യൂട്ട്. അതേപോലെ തന്നെ ഇത് പൊങ്കാല സമർപ്പണത്തിന് പോകുന്നവർക്കും യാത്രക്കാർക്കും ഉപകരിക്കുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ സ്പെഷ്യൽ ട്രെയിന് കണ്ടില്ലേ, ട്രെയിൻ നമ്പർ 06327 06328. അപ്പം ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി. ഇത് ഡെയിലി സർവീസ് നടത്തുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? അതായത് തിരുവനന്തപുരം സെൻട്രൽ നിന്ന് പുനലൂർ വരെ എല്ലാ കുഞ്ഞു കുഞ്ഞു സ്റ്റേഷൻസും കവർ ചെയ്യുന്ന ഒരു ട്രെയിനാണ്. അൺറിസർവ്ഡ് ആയിട്ടുള്ള ട്രെയിനാണ്. ഞാൻ എന്തായാലും അകത്തോട്ട് കാണിച്ച് സീറ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല വൃത്തി, നല്ല ക്ലീൻ, ഒരു കുഴപ്പമില്ല. പുറത്തുനിന്നാണെങ്കിലും അകത്തുനിന്നാണെങ്കിലും ട്രെയിനിൻ്റെ കാണാൻ ഒരു നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ എന്തായാലും അൺറിസർവ്ഡ് ആയിട്ടുള്ള കോച്ചാണ് ഫുള്ള്. അപ്പോൾ ദേ സീറ്റൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല ക്ലീൻ ആൻഡ് നീറ്റ് സീറ്റാണ്. ഇതിപ്പോൾ എൻ്റെ ഫോൺ, ഈ റെഡ്മിയുടെ ഒരു ഫോണാണ്, വൈറ്റ് ക്യാമറ ആയതുകൊണ്ട് ക്ലാരിറ്റിക്ക് കുറവായിരിക്കും. എന്നാലും ഞാൻ സാധാ ഇതേ കണ്ടില്ലേ, ഇപ്പം നല്ല ക്ലീൻ അല്ലേ എല്ലാം. യാത്രക്കാർക്കൊക്കെ വളരെ ഉപകാരപ്രദമാകുന്ന ഒരു ട്രെയിനാണ് ഇത്. ഇത് കണ്ടില്ലേ ഈ ട്രെയിൻ? ഇതേ ട്രെയിൻ ഡെയിലി സർവീസ് നടത്തുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ? അതായത് തിരുവനന്തപുരം സെൻട്രൽ നിന്ന് പുനലൂർ വരെ രാവിലത്തെ ഏതെങ്കിലും ഒരു ടൈമിൽ, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ടൈമിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റായി രൂപപ്പെടുത്താം. നമുക്ക് നമ്മുടെ അഭിപ്രായം പറയുന്നതിലൊരു തെറ്റുള്ള കാര്യമല്ലല്ലോ. അപ്പം നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്ത് തരാം. പിന്നെ ഇതേ ട്രെയിൻ തന്നെ സ്റ്റോപ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നറിയോ വരുന്നത്? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരം വരെ അൺറിസർവ്ഡ് ആയിട്ടുള്ള ട്രെയിൻ ചെയ്തില്ലായിരുന്നു, അൺറിസർവ്ഡ് സ്പെഷ്യൽ ട്രെയിൻ. അത്രയും കൊച്ചു സ്റ്റേഷൻസും അതേപോലെ തന്നെ നമ്മളൊരു കൊല്ലത്ത് നിന്ന് പുനലൂർ വരെ മെമുവിൽ ഒരു വീഡിയോ ചെയ്തില്ലായിരുന്നു. അത്രയും സ്റ്റോപ്സാണ് മൊത്തത്തിൽ തിരുവനന്തപുരം സെൻട്രൽ നിന്ന് പുനലൂർ വരെ ഈ ട്രെയിൻ കവർ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രൂപം പിടികിട്ടും. അപ്പോൾ അതേ കറക്റ്റ് 2:40 നമ്മുടെ ട്രെയിൻ എടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പുനലൂർ വരെ സ്റ്റേഷൻസ് കവർ ചെയ്യുന്നതിൻ്റെ ഒരു ഏകദേശ രൂപം പിടികിട്ടി കാണുമല്ലോ. ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ കവർ ചെയ്തത് ഓൾറെഡി നമ്മൾ ഒരുപാട് വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും കവർ ചെയ്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ പുനലൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ രാവിലെ ഈ ട്രെയിൻ വന്നല്ലോ, അതേപോലെ തന്നെ എല്ലാ സ്റ്റേഷൻസും കൊച്ചു കൊച്ചു സ്റ്റേഷൻസ് എല്ലാം കവർ ചെയ്താണ് വന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആണെങ്കിലും നിങ്ങളതൊന്ന് കമൻറ്റായിട്ട് പറയുക. ഈ ഒരു ട്രെയിൻ ഡെയിലി സർവീസിനെ നടത്തുന്നതിനെ പറ്റി നിങ്ങളുടെ ഒരു അഭിപ്രായം അതുണ്ടെങ്കിൽ പറയുന്നതിൽ വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. അതേ തിരുവനന്തപുരം സെൻട്രലിലെ നെയിം ബോർഡ് 2:40 എടുത്തിട്ടുണ്ട്. യാത്രക്കാരെല്ലാം കയറിയിട്ടുണ്ട്. സീറ്റും ഉണ്ട്, നല്ല സീറ്റും ഉണ്ട്, പക്ഷേ തിരക്കും ഉണ്ട്. എല്ലാവർക്കും സീറ്റുണ്ട്, കാര്യങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാവരും ഭയങ്കര ടയേർഡാണ്. ചേച്ചിമാരും പെങ്ങന്മാരും എല്ലാവരും നല്ല ടയേർഡായിട്ടിരിക്കുകയാണ്. പൊങ്കാല നല്ല ചൂടൊക്കെ അല്ലേ, ചൂടൊക്കെ കൊണ്ട് ഇങ്ങനെ അവരുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ പൊങ്കാലയിട്ട് പ്രാർത്ഥിച്ച. അപ്പം നമ്മളിതേ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പതുക്കനെ മൂവായി പോയിട്ടുണ്ട്. അതേപോലെ തന്നെ വേറൊരു കാര്യം നടക്കുന്നുണ്ട്, ഇങ്ങനെ ചെറിയ ചർച്ചയായിട്ട്. അത് 29-ാം തീയതി മധുരയിലാണ്. അത് നമ്മുടെ കൊല്ലത്ത് നിന്ന് സെങ്കോട്ടയിലോട്ട് മെമു തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. അത് ചിലപ്പം സെങ്കോട്ട വരെ ആവാൻ ചാൻസ് ഇല്ല, തിരുനെൽവേലി വരെ ആവാനാണ് കൊല്ലത്ത് നിന്ന്. അപ്പം അതിനെപ്പറ്റി ഒരു ചർച്ച നടക്കുന്നുണ്ട്. അതൊരു 90% നടക്കാൻ ചാൻസ് ഉള്ള കാര്യമാണ്. എന്നിരുന്നാലും നടക്കട്ടെ, അത് ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. അപ്പം എന്തായാലും ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ട്രെയിൻ. സ്പെഷ്യൽ ട്രെയിനിൻ്റെ ഒരു ഏകദേശ രൂപവും കാഴ്ചകളും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ സ്റ്റേഷൻസ് കവർ ചെയ്യാത്തതിൻ്റെ മെയിൻ കാര്യം എന്താണ്. അപ്പം ഇനിയിപ്പം ഇതാ ഇപ്പം തിരുവനന്തപുരം പേട്ടയിൽ വന്ന് എത്തിയിട്ടുണ്ട്.
ഇതേ കണ്ട അകത്തെ ഒരു ചെറിയ കാഴ്ച കാണിച്ചു തരാം. ഇത്രയൊക്കെ ഉള്ളൂ. ഇത് തിരുവനന്തപുരം സ്റ്റേഷൻ, നമ്മളെ പേട്ട സ്റ്റേഷൻ്റെ ഇപ്പുറം. ഞാൻ രാവിലെ നമ്മുടെ കൊല്ലം കന്യാകുമാരി മെമു കയറി വന്നു, മറ്റേ 11:35-നുള്ളതേ. അതിൽ കയറി തിരുവനന്തപുരം സെൻട്രലിൽ വന്നിറങ്ങി ഈ ഒരു സ്പെഷ്യൽ ട്രെയിന് വേണ്ടിയിട്ട്. അതേ വന്ദേ ഭാരത്, നമ്മുടെ ആദ്യത്തെ വന്ദേ ഭാരതാണ് കേരളത്തിൻ്റെ. കൊച്ചുവേളിയാണ് റെയിൽവേ സ്റ്റേഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, കൊച്ചുവേളിയിലോട്ട് പതുക്കനെ വന്നിട്ടുണ്ട്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ. അപ്പുറത്തെ സൈഡിൽ കിടക്കുന്നത് അത് നമ്മളെ ലവനാന്ന് തോന്നുന്നു, കേരള സമ്പർക്ക് ക്രാന്തി. സമ്പർക്ക് ക്രാന്തി തന്നെ, ചണ്ഡീഗഡിൽ പോകുന്ന ട്രെയിൻ. ഡൽഹി പോകാൻ ഇത് അടിപൊളി ട്രെയിനാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഈ ട്രെയിനെ പറ്റിയിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്തിരുന്നു. അങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ന്യൂഡൽഹി, ഡൽഹി പോകാൻ ബെറ്റർ ട്രെയിൻ ഇവനാണെങ്കിൽ കൊച്ചുവേളിയിൽ നിന്നെടുക്കുന്ന അതേ കൊച്ചുവേളിയുടെ നെയിം ബോർഡ്, അതായത് നമ്മുടെ തിരുവനന്തപുരം നോർത്ത്. അപ്പം അങ്ങനെയാണ് വന്നത്. ഇനിയിപ്പോൾ നേരെ തിരിച്ച് കൊല്ലത്തോ. ഞാൻ പുനലൂർ വരെ പോകുന്നില്ല കേട്ടോ ഈ ട്രെയിനിൽ. നമ്മൾ കൊല്ലത്തങ്ങ് ഇറങ്ങുക. നിങ്ങളെ ഈ സ്പെഷ്യൽ ട്രെയിൻ ഒന്ന് കാണിക്കണമായിരുന്നു, അത് മാത്രമേ ഉള്ളായിരുന്ന ലക്ഷ്യം. അതിന് വേണ്ടിയിട്ട് സെൻട്രലിൽ വന്നു. ഇനി ഇവിടുന്ന് കയറി തിരിച്ച് കൊല്ലത്തോട്ട് പോവുക. കുറച്ച് നേരമായിട്ട് കൊച്ചുവേളി സ്റ്റേഷനിൽ നമ്മളിങ്ങനെ പിടിച്ചിട്ടിരുന്നത്. ഈ ഒരു ട്രെയിൻ ക്രോസ് ചെയ്ത് പോകുന്നത് നമ്മുടെ മെയിലാണ്, ചെന്നൈ മെയിൽ. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ചെന്നൈ പോകുന്ന ട്രെയിനല്ല, തെറ്റിപ്പോയി. കണ്ണൂർ ജനശതാബ്ദിയാണ് ഈ വരുന്നത്. കണ്ണൂർ ജനശതാബ്ദി. ഇവൻ പോയതിനു ശേഷം ഇനി നമ്മുടെ ആരാ, ഞാൻ പറഞ്ഞില്ലേ മെയിൽ വരാൻ ചാൻസ് ഉണ്ട്. മെയിൽ വരാൻ ചാൻസ് അല്ല, മെയിലും കൂടെ വന്നിട്ട് നമ്മൾ ഇവിടുന്ന് പോത്തോളൂ. അപ്പം സോറി, ആദ്യമേ സോറി കേട്ടോ, പറഞ്ഞു വന്നപ്പോൾ തെറ്റിപ്പോയതാണ്. ഇത് നമ്മളെ കണ്ണൂർ ജനശതാബ്ദി ക്രോസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുക. തിരുവനന്തപുരത്ത് നിൽക്കുന്ന വണ്ടിയാണേ. അപ്പോൾ പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പുതുമയായിട്ട് നിങ്ങൾക്ക് തോന്നത്തില്ലായിരിക്കും. കാരണം എല്ലാ റെയിൽവേ സ്റ്റേഷനിലും നമ്മുടെ ചേച്ചിമാർക്കും പെങ്ങന്മാർക്കൊക്കെ സംഭാരവും വെള്ളമൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. എനിക്കും കിട്ടി ഒരെണ്ണം. കൊച്ചുവേളി തന്നെയാണ് ഉള്ളത്. അടുത്ത ട്രെയിനും വരുന്നുണ്ട്. ഇത് നമ്മുടെ മെയിലാണ്, തിരുവനന്തപുരം ചെന്നൈയിലോട്ട് പോകുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതായിരുന്നു ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ തെറ്റിപ്പോയത്, നമ്മുടെ കണ്ണൂർ ജനശതാബ്ദി പോയപ്പോഴത്തേക്കും. അപ്പോൾ ദേ നമ്മളിങ്ങനെ കുറച്ച് നേരമായിട്ട് പോസ്റ്റാ കേട്ടോ കൊച്ചുവേളിയിൽ. ഒരു 10-20 25 മിനിറ്റോളം കൊച്ചുവേളി തന്നെ ഇങ്ങനെ കിടക്കുക. ദേ പോന്നു ക്രോസ് ചെയ്ത്. ഇനി ഇവനും കൂടെ കാണത്തുള്ളൂ. ഇവനും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളങ്ങ് പോകും. ഇനി ഞാൻ കൊല്ലത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗം എത്തിയിട്ട് വീഡിയോ കാണിക്കാമേ. ഇപ്പം എന്തായാലും ഇരിക്കട്ടെ. എന്തായാലും സ്റ്റേഷൻസ് എല്ലാം നമ്മൾ എല്ലാം കവർ ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തതാ. ഇപ്പൊ കുറേ ആയിട്ടുണ്ട്. ഇത് പിന്നെ ആറ്റുകാൽ പൊങ്കാലയുടെ ഒരു സ്പെഷ്യൽ ട്രെയിൻ ആയതുകൊണ്ട് നിങ്ങളെയൊക്കെ കാണിക്കാൻ തോന്നി, ഒരു സന്തോഷം, അങ്ങനെ വന്നതാ. വെളുപ്പിനെ പുനലൂര് പോകുന്ന കാര്യം സംശയം, പക്ഷേ പാടുള്ള കാര്യം, സംശയം നല്ല പാടാ. കാരണം ഈ ട്രെയിൻ പിടിക്കാൻ വെളുപ്പിനെ പോയി നമ്മുടെ കൊല്ലത്തുനിന്ന് പോകുന്ന കാര്യമൊക്കെ പാടാണ്. അതാ ഇങ്ങനെ ഉച്ചയ്ക്ക് വന്നേ. എടാ പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബ്രോസ് കഴിഞ്ഞ തിരുവനന്തപുരം കൊല്ലത്തിന്റെ വീഡിയോയിൽ കമന്റ് ഇട്ടായിരുന്നല്ലോ, ഇങ്ങനെ ഞാൻ ട്രെയിൻ ജേർണീസിന്റെ കാര്യം ചോദിച്ചപ്പോൾ അഭിപ്രായം അതെനിക്ക് പാലക്കാട് എറണാകുളം മെമു അതൊക്കെ ചെയ്യാവേ. പിന്നെ മറ്റേ കണ്ണൂരിന്റെ ഒരു ബ്രോ ഇട്ടായിരുന്നു, അത് പിന്നെ മെമുവിന്റെ കാര്യം തന്നെയാന്ന് തോന്നുന്നു. പിന്നെ മലബാർ എക്സ്പ്രസ് ഇട്ടായിരുന്നു. അപ്പോൾ ഇട്ട എല്ലാ ബ്രോ എടുത്തും ഞാൻ ചെയ്യും കേട്ടോ, വീഡിയോസൊക്കെ ചെയ്യും, എല്ലാം ഒന്നും ചെയ്യാതിരിക്കത്തില്ല. അതാ ഞാൻ ചോദിച്ചത്. എനിക്ക് അങ്ങനെ നമ്മൾ എന്തായാലും എറണാകുളം വരെയുള്ള എല്ലാം ഓൾറെഡി ചെയ്തതാണല്ലോ. നമ്മുടെ ഏതാ കുഞ്ഞു കുഞ്ഞു സ്റ്റേഷൻസ് ഫുള്ള് കവർ ചെയ്ത്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഇതും കുഞ്ഞു കുഞ്ഞു സ്റ്റേഷൻസ് ഒന്നും കവർ ചെയ്യാത്തത്, നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുള്ളതല്ലേ. അപ്പം ഈ ഒരു സ്പെഷ്യൽ ട്രെയിന് തിരുവനന്തപുരം ഇങ്ങനൊരു ട്രെയിന് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവാം, അറിയാത്തവർക്കും കൂടെ വേണ്ടിയിട്ട്. പിന്നെ ഇതൊരു ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യമല്ലേ, ഒരു നല്ല കാര്യമല്ലേ ഇന്ത്യൻ റെയിൽവേ ഇത്, അതൊന്ന് അറിയിക്കാൻ തോന്നി. അങ്ങനെ ഒന്ന് വന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കൊല്ലത്ത് നിന്ന് നേരെ തിരുവനന്തപുരത്ത്. കാരണം നമുക്ക് രാവിലെ പുനലൂർ പോകാൻ പാടാണ് വെളുപ്പിനെ കൊല്ലത്തുനിന്ന്. അതുകൊണ്ട് ഇനി നമ്മുടെ മെമൂല്, കന്യാകുമാരി മെമൂല് തന്നെ വന്ന് അതിനെപ്പറ്റി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ട്രെയിനിൽ തന്നെ ഇങ്ങനെ വന്ന് സെൻട്രലിൽ ഇറങ്ങി ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ എല്ലാം പൊങ്കാലയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ കണ്ടില്ലേ കാഴ്ച, നമ്മൾ ഉച്ചയ്ക്കല്ലേ അവിടെ എത്തിയത്. പിന്നെ 2:30 കൂടി എല്ലാം കഴിയും. നമ്മളെ ചേച്ചിമാരും എല്ലാവരും വന്ന് ട്രെയിനിലും കയറും. വണ്ടി 2:40 ആയപ്പോഴത്തേക്കും തിരുവനന്തപുരത്ത് എടുക്കുകയും ചെയ്തു. നമ്മളിപ്പോൾ അതാ കൊല്ലം എത്തുകയും ചെയ്തു. അങ്ങനെ ദേ നമ്മുടെ സ്വന്തം കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വന്നിട്ടുണ്ട്, കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ. ഇനി നേരെ ട്രെയിൻ കൊല്ലത്തുനിന്ന് പുനലൂരോട്ട് പോകും. കഴിഞ്ഞു, സ്പെഷ്യൽ ട്രെയിനിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഈ ട്രെയിനെ പറ്റി ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം പറയണേ, ഇത് സ്ഥിരമാക്കുന്നതിനെ പറ്റിയിട്ടുള്ള. അപ്പോൾ അതേ സമയം കണ്ടില്ലേ, 5:17, 5:18-ലോട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇറങ്ങിയിട്ട് നമ്മളാ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് വെളിയിൽ തന്നെ ഒരു കടയുണ്ടല്ലോ നമ്മളെ ചേട്ടൻ്റെ, ആ ചേട്ടൻ്റെ കടയിൽ പോയി ഒരു ചായ കുടിക്കുക, തിരിച്ച് വീട്ടിലോട്ട് പോവുക, വീഡിയോ വൈൻഡപ്പ് ചെയ്യുക, ഇതാണ് പരിപാടി. അപ്പം വീഡിയോയുടെ ഒരു ഏകദേശ രൂപം എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലത്തുള്ള ട്രെയിൻ ജേണീസും ട്രെയിനിൻ്റെ അപ്ഡേഷൻസ്, ട്രെയിൻ വ്ളോഗ്സ് ഒക്കെ ആയിട്ട് ട്രെയിൻ യാത്രകൾ, അതൊക്കെ തന്നെയാണ് ട്രെയിൻ ജേണി പറഞ്ഞപ്പോൾ എല്ലാം കൂടെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും തന്നെ കാണാം. ദേ ആ കാണുന്നതാണ് നമ്മുടെ ചേട്ടൻ്റെ കട. നമ്മുടെ ബോർഡൊക്കെ വെച്ചേക്കുന്നുണ്ടോ, ട്രിവാൻഡ്രം കണ്ണനല്ലൂർ ഇങ്ങോട്ട്, ട്രിവാൻഡ്രം നേരെ. വേണ്ട നമ്മളെ ചേട്ടൻ്റെ അടുത്ത് കടുപ്പത്തിലൊരു ചായ പറഞ്ഞിട്ടുണ്ട്, ചായ ഇപ്പം കിട്ടും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.